നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2024-ന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് നമ്മൾ. ഇനി ഏതാനും ദിവസങ്ങൾ കഴിയുന്നതോടുകൂടി പുതുവർഷത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വയ്ക്കാനായി പോകുന്നത്. ഏവർക്കും അറിയുന്നതാണ്, 2025 വളരെ വലിയ മാറ്റങ്ങൾക്കൊക്കെയും വിധേയമാകപ്പെടുന്ന ഒരു വർഷമാണ്. അതിൽ പ്രധാനമായി പറയേണ്ടത് 2025 മാർച്ച് 29-ാം തീയതി വരുന്ന മഹാശനിമാറ്റമാണ്. ശനീശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് പുതുവർഷം 2025-ൽ രക്ഷപ്പെടാൻ പോകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. നമ്മൾ പറയാറില്ലേ, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പാണ് അവൻ്റെ വളർച്ച അല്ലെങ്കിൽ അവൻ സാമ്പത്തികമായി ഉയർന്നത് എന്നൊക്കെ. അതേപോലെയുള്ള ഭാഗ്യമാണ് ശനീശ്വരൻ്റെ അനുഗ്രഹം നിമിത്തം 9 നക്ഷത്രക്കാർക്ക് വരുന്ന പുതുവർഷമായ 2025-ൽ വന്ന് ഭവിക്കാൻ പോകുന്നത്. ഇതുവരെ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, 2024 കഴിയാൻ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കടം, ദുരിതം, ബാധ്യതകൾ, തടസ്സങ്ങൾ, അനാവശ്യമായ ടെൻഷനുകൾ, അനാവശ്യമായ അസുഖങ്ങൾ, അതായത് ഒന്നിനു പിറകെ ഒന്നായ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥ, ജോലിക്ക് എന്തെങ്കിലുമൊക്കെ പോയാൽ തടസ്സങ്ങളിൽപ്പെട്ട് തിരിച്ചു വരുന്ന അവസ്ഥ, വിദേശത്ത് ജോലിക്ക് പോയാലും ക്ലൈമറ്റിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ അലർജി പ്രശ്നം, അങ്ങനെ പല പല ബുദ്ധിമുട്ടുകൾ നിമിത്തം പോയ അതേ പോക്കിൽ തന്നെ തിരിച്ചു വരേണ്ടി വരുന്ന അവസ്ഥ. അപ്പോൾ അറിയാം എത്രത്തോളം കഷ്ടപ്പെട്ടാണ് അന്യൊരു ദേശത്തേക്ക് എത്തുന്നതും ആ ഒരു നഷ്ടം തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനോവിഷമം, അങ്ങനെ തുടങ്ങിയ പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവിച്ചുകൊണ്ടിരുന്ന ആളുകൾക്കാണ് 2025 വളരെ ഭാഗ്യദായകമായി വരാൻ പോകുന്നത്. ഈ വരുന്ന 2025-ൽ 9 നക്ഷത്രക്കാർക്കാണ് മഹാശനിമാറ്റം നിമിത്തം തന്നെ അല്ലാതെയും 2025 ഇവർക്ക് വളരെ ഭാഗ്യദായകമായ ഒരു വർഷമാണ്. പ്രത്യേകിച്ച് പറയേണ്ടത് ശനിദേവൻ്റെ അനുഗ്രഹം ഈ ഒരു സമയം ഇവർക്ക് സിദ്ധിക്കുക ചെയ്യുന്നതാണ്. അപ്പോൾ ആ 9 നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് അറിയണ്ടേ? ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ 2025-ൽ ശനീശ്വരൻ്റെ അനുഗ്രഹം നിമിത്തം ഭാഗ്യോദയം ലഭിക്കാൻ പോകുന്ന ആ ഭാഗ്യശാലികളായ 9 നക്ഷത്രക്കാരിൽ ആദ്യത്തെ 3 നക്ഷത്രങ്ങൾ ചിത്തിര, ചോതി, വിശാഖം ഇവയാണ് ആദ്യത്തെ 3 നക്ഷത്രങ്ങൾ. ഈ 3 നക്ഷത്രക്കാർക്കും ദുരിതങ്ങൾ നീങ്ങുന്ന അല്ലെങ്കിൽ ദുരിതങ്ങൾ പൂർണ്ണമായി തീരുന്ന ഒരു വർഷമാണ് 2025 എന്ന് കണ്ണടച്ച് പറയാവുന്നതാണ്. കാരണം അത്രത്തോളം ശനിയുടെ ഒരു ദോഷവശം അല്ലെങ്കിൽ ശനിയുടെ ഉപദ്രവം അല്ലെങ്കിൽ ശനി നിമിത്തം വലഞ്ഞ ആളുകളാണ് ചോതി നക്ഷത്രക്കാർ, ചിത്തിര, വിശാഖം നക്ഷത്രക്കാർ. ജോലി പോലും ഇല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു വന്നവരാണിവർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് 2025 പുതിയ ജോലിയൊക്കെ ലഭിക്കാനുള്ള വളരെ ഭാഗ്യവുമായിട്ടാണ് എത്തുന്നത്. ആഗ്രഹ പൂർത്തീകരണ സമയമാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. നിങ്ങളുടെ മനസ്സിൻ്റെ മനോകാമനകളൊക്കെയും പൂർത്തീകരിക്കപ്പെടുന്ന ഒരു സമയമാണ് വരാൻ പോകുന്ന 2025. വേദനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ബാധ്യതകൾ, കടങ്ങൾ ഇതൊക്കെയും ഒഴിയുന്ന ഒരു വർഷമായിരിക്കും 2025. ഈ സമയം പല വിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്തപ്പെടുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ ഒരു അവസ്ഥ, എൻ്റെ കയ്യിൽ ഇപ്പോൾ ധനമൊന്നുമില്ല, എങ്ങനെ ഞാനൊരു വലിയ മാറ്റത്തിലേക്ക് പോകും, അല്ലെങ്കിൽ എങ്ങനെ എൻ്റെ ജീവിതം ഞാൻ കരപിടിച്ചെടുക്കും എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഈ 2024 ഏതാനും ദിവസങ്ങളേ ഉള്ളൂ, അതൊന്ന് കഴിഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾക്ക് 2025 നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെയുള്ള മറുപടിയായി നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാരായ ആളുകൾക്ക് മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള പല കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. മക്കളുടെ ജോലി കാര്യങ്ങൾ, മക്കളുടെ വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങൾ, അതേപോലെ മക്കളുടെ വിവാഹ സംബന്ധമായ കാര്യങ്ങൾ, അങ്ങനെ പല ഏതൊക്കെ വിധത്തിലുള്ള കാര്യങ്ങളാണോ നിങ്ങൾ മക്കൾക്ക് അതൊക്കെ ഉണ്ടായി കാണണം, അല്ലെങ്കിൽ മക്കളുടെ സന്തോഷം കാണണം, അല്ലെങ്കിൽ മക്കൾക്ക് ആ ഭാഗ്യം ലഭിക്കണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതൊക്കെയും സിദ്ധിച്ചെടുക്കുന്ന ഒരു സമയം കൂടിയാണ്. വിദേശ ഭാഗ്യം തെളിയുന്ന ഒരു സമയമാണ് 2025. സമൃദ്ധിയുടെ സമയമാണ്, ഭാഗ്യ സമയമാണ്, രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു സമയമാണ്. കടങ്ങളൊക്കെ നീങ്ങുന്ന ഒരു അവസരം കൂടിയാണ് 2025 ശനീശ്വരൻ്റെ അനുഗ്രഹം നിമിത്തം നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. സ്വന്തമായൊരു ഭവനം എന്ന നിങ്ങളുടെ ആഗ്രഹം പൂവണിയാൻ പോകുന്ന ഒരു വർഷമാണ് 2025. ഇനി വിദേശത്ത് ഇപ്പോഴുള്ള ആളുകൾ ചില പ്രശ്നങ്ങളിൽ പെട്ട് അലയുന്നു, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നുണ്ട്, ശമ്പളം കിട്ടുന്നില്ല, ഒരുപാട് തുകകൾ കിട്ടാനുണ്ട് എന്നൊക്കെ വിഷമിക്കുന്ന ആളുകൾക്കും ആ വിഷമങ്ങൾ മാറുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത് 2025. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ ഒക്കെയും അകലുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. കാരണം ജ്യോതിഷ പ്രകാരം പറയുകയാണെങ്കിൽ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് 2025 മേന്മയുടെയും നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമയമാണ്. ജോലിയിൽ സ്ഥിരതയില്ലാതെ നിൽക്കുന്നവർ അല്ലെങ്കിൽ ജോലിയില്ലാതെ നിൽക്കുന്നവർക്കൊക്കെ ആയിരിക്കും ഇത് ഏറ്റവും അനുകൂലമായൊരു വർഷമായി മാറുന്ന. ജോലിയിൽ സ്ഥിരത, പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം, ഇതൊക്കെ നിങ്ങൾക്ക് സിദ്ധിക്കുന്ന സമയമാണ്. ജീവിതം മാറി മറിയുന്ന ഒരു സമയമാണ്. പ്രാർത്ഥനകൾക്കൊക്കെയും ഇതുവരെ ഉണ്ടായ എല്ലാ പ്രാർത്ഥനകൾക്കും ഇനിയും ഭാഗ്യം വരുമ്പോൾ മുന്നോട്ട് മുന്നോട്ട് പ്രാർത്ഥനകളാണ് ഏറ്റവും അത്യാവശ്യമായി വേണ്ടത്. നിങ്ങളുടെ ഇതുവരെയുള്ള പ്രാർത്ഥനകൾക്കൊക്കെയും ഫലം സിദ്ധിക്കുന്ന, ഫലം കാണുന്ന ഒരു വർഷം കൂടിയാണ് വരാൻ പോകുന്ന 2025. നിങ്ങൾ ചെയ്യേണ്ടത് ദേവീക്ഷേത്ര ദർശനം നടത്തി ശത്രുസംഹാര പൂജ കൂടി ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ചെറിയ ശത്രു ദോഷങ്ങളൊക്കെ നിൽക്കുന്ന അല്ലെങ്കിൽ വന്നു പെട്ടേക്കാവുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട് 2025. കാരണം ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് വളരെ മാറ്റം വരുമ്പോൾ ചില ചില മുറുമുറുപ്പും അസൂയാലുക്കളുടെ എണ്ണവും അല്ലെങ്കിൽ ഒന്ന് പിന്നിൽ നിന്ന് കുത്താവുന്ന ശ്രമിക്കുന്ന ചില ആളുകളുടെ ഒരു ദുഷ്ടത്തരവും ഒക്കെ വന്നു പെടാനുള്ളൊരു സാധ്യത കൂടി നമ്മൾ കണക്കിലെടുക്കണം. അതുകൊണ്ട് തന്നെ ദേവീക്ഷേത്ര ദർശനം വരുന്ന 2025 കാര്യമാണ് പറയുന്നത്. നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തി ശത്രു സംഹാര പൂജയൊന്ന് ചെയ്യുന്നത് നിങ്ങളുടെ എന്തെങ്കിലും ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെ അകലുന്നതിനും നിങ്ങളുടെ ദുഃഖ ബുദ്ധിമുട്ടുകൾ ശത്രുദോഷങ്ങളൊക്കെ അകലുന്നതിനൊക്കെ സഹായിക്കുന്നതാണ്. കൊതിച്ചതൊക്കെയും കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. കടങ്ങളൊക്കെ നീങ്ങി നിങ്ങൾക്കൊന്ന് ആശ്വാസം കണ്ടെത്താൻ കഴിയുന്ന വർഷം കൂടിയാണ് വരാൻ പോകുന്നത്. അഭിവൃദ്ധിയുടെയും സൗഭാഗ്യത്തിൻ്റെയും വർഷമാണ്. ശനിദേവനാണ് അനുഗ്രഹിക്കാൻ പോകുന്നത്. അതുകൊണ്ട് 2025 നിങ്ങളെ പിടിച്ചാൽ കിട്ടാത്ത വർഷമാണ്. കാരണം നിങ്ങൾക്ക് പോലും നിങ്ങളുടെ വളർച്ച കണ്ട് അല്പം അത്ഭുതം, അല്ലെങ്കിൽ ഇത് എനിക്ക് തന്നെയാണോ ഇത് വന്നേ നമ്മൾ അത്ഭുതം കൂറി നിൽക്കുമെന്ന് പറയുന്നില്ല, അതേ ഒരു അവസ്ഥയിലേക്ക് എത്താൻ പോകുന്ന ഒരു വർഷം കൂടിയാണ് 2025.
അടുത്ത 3 നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, മകയിരം ഈ നക്ഷത്രങ്ങളാണ്. ഭാഗ്യസമയമാണ് 2025 ഈ 3 നക്ഷത്രക്കാർക്കും. നിങ്ങളുടെ കയ്യിലേക്ക് ധനം വന്നു നിറയുന്ന ഒരു സമയമെന്ന് ഇതിനെ നമ്മൾക്ക് പറയാവുന്നതാണ്. അതേപോലെ തന്നെ ധനം കയ്യിലേക്കില്ലാത്തൊരവസ്ഥ, മനസമാധാനം കുറഞ്ഞൊരവസ്ഥ, ഇതൊക്കെയാണ് ഇപ്പോൾ 2024 ഈ ഒരു സമയത്തും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾ അതാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വിഷമിക്കേണ്ട, 2024 24 കഴിഞ്ഞ് 25 മഹാഭാഗ്യവുമായിട്ടാണ് കടന്നു വരാൻ പോകുന്നത്. ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെ വർധനവുണ്ടാകുന്ന സമയമാണ്. ഉദ്യോഗം സിദ്ധിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ വിവാഹ കാര്യങ്ങളിൽ തടസ്സപ്പെട്ട് വിഷമിച്ച് കഴിയുന്ന ആളുകൾക്ക് ആ വിഷമം മാറി മംഗല്യഭാഗ്യം സിദ്ധിക്കുന്ന ഒരു വർഷമാണ് കടന്നു വരാൻ പോകുന്നത്. ബുദ്ധിമുട്ടുകളൊക്കെയും അകന്ന് രാജരാജയോഗം തെളിയുന്ന ഒരു വർഷമാണ് നിങ്ങൾക്ക് 2025. നിങ്ങൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ക്ഷേത്രത്തിൽ അന്നദാനം നേർച്ചയായി വഴിപാടായി സമർപ്പിക്കുക. കാരണം 7 ജന്മത്തെ പാപം നീങ്ങുന്നതിനിങ്ങനെ അന്നദാനം വഴിപാടായി സമർപ്പിക്കുന്നതിലൂടെ സാധ്യമാകുന്നതാണ്. അത്ഭുതകരമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു വർഷമാണ്. അപ്പോൾ നമ്മൾക്ക് വലിയ തോതിലുള്ള ഭാഗ്യം സിദ്ധിക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾക്ക് നേർച്ചയായും കാഴ്ചയായിട്ടുമൊക്കെ ദൈവത്തിന് സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിലേക്ക് ഭാഗ്യം വരും തോറും ദൈവത്തിനോട് ഏറ്റവും അടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ നക്ഷത്രം വരുന്ന വർഷം 12 മാസമുണ്ടല്ലോ, 12 മാസത്തിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ധനം കയ്യിൽ ഒരുമിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം, ധനം, സന്തോഷം, മനസ്സമാധാനം, ഈ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് ക്ഷേത്രത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു തോന്നലും ഭഗവാനോട് കൂടുതൽ കൂടുതൽ നമ്മൾ അടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് ആഗ്രഹം, നിങ്ങളുടെ കയ്യിൽ ധനം വരിക, മനസ്സമാധാനമായി ഉറങ്ങാൻ സാധിക്കുക, നിങ്ങളുടെ ആഗ്രഹിച്ചതൊക്കെ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങി ആ ഒരു അവസരത്തിൽ നിങ്ങൾ അന്നദാനം നടത്തുക. ക്ഷേത്രത്തിൽ അന്നദാനം മഹാദാനമാണ്. എത്ര ജന്മങ്ങൾ മുമ്പ് നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്ത പാപങ്ങൾക്കൊക്കെയും ഒരു പരിഹാരമായിട്ട് ഇത് മാറുന്നതുമാണ്. അപ്പോൾ 2025 നിങ്ങൾക്ക് വളരെ ഭാഗ്യദായകമായിട്ടാണ് കടന്നു വരുന്നത്. അടുത്ത 3 നക്ഷത്രങ്ങൾ ഉത്രാടം, തിരുവോണം, അവിട്ടം. ഇങ്ങനെ 9 നക്ഷത്രങ്ങൾ ഏറ്റവും മൂന്നാമത്തെ, അതായത് ഉത്രാടം, തിരുവോണം, അവിട്ടമാണ് നക്ഷത്രങ്ങൾ. അനുകൂല സമയമാണ് ഇവർക്ക് വരാൻ പോകുന്നത്. ദാമ്പത്യ സുഖമുണ്ടാകുന്ന വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്ന ഒരു സമയമാണ് 2025. നിങ്ങൾ പെട്ടെന്ന് ചില പ്രശ്നങ്ങൾ വരുമ്പോൾ ആകെ ഒരു ഡള്ളാവുന്ന അവസ്ഥ, അല്ലെങ്കിൽ പെട്ടെന്ന് അത് ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ മനസ്സിന് കട്ടിയില്ലാതെ ആകെ വല്ലാതായി പോകുന്നൊരവസ്ഥ നമ്മൾ പറയാറില്ലേ, മനസ്സിന് പിടിച്ചാൽ കിട്ടുന്നില്ല എന്നൊക്കെയുള്ളൊരു തരത്തിലേക്ക് ചില സമയങ്ങളിൽ നിങ്ങൾ ചെന്നെത്താറുണ്ട്. പക്ഷേ ഇനി അങ്ങനെ പാടില്ല. എന്ത് കേട്ടാലും മനസ്സിന് അല്പം ധൈര്യം സംഭരിക്കാനുള്ളൊരു ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഭാഗ്യാനുഭവങ്ങളൊക്കെ വരുന്ന വർഷമാണ്. ദുരിതങ്ങൾ അവസാനിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഭാഗ്യം വലിയ തോതിലേക്ക് വരുമ്പോൾ നിങ്ങൾ നമ്മൾ വന്ന വഴികളൊന്നും മറക്കാതിരിക്കുക. അതേപോലെ തന്നെ ചില കാര്യങ്ങളെ എടുത്തങ്ങ് മനസ്സിൽ കയറ്റാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ചില പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളാകട്ടെ, നമ്മൾക്ക് അത് കേട്ട് കഴിയുമ്പോൾ മനസ്സിന് കട്ടിയില്ലാത്തവർക്ക് അതങ്ങ് അവർ ഹൃദയത്തിലേക്കായിരിക്കും ചിലപ്പോൾ ചേർക്കുന്നത്. പിന്നെ ഉറക്കമില്ലാത്ത അവസ്ഥയാകുമ്പോൾ നിങ്ങളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള പ്രവൃത്തികൾക്ക് മുതിരാതിരിക്കുക.
വളരെ നല്ല സമയമാണ്. സൂര്യൻ്റെ സംക്രമണം, അതേപോലെ ശനിയുടെ ഈ മാറ്റമൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന ഒരു സമയമാണ്. വീട്, വാഹനം തുടങ്ങിയ എല്ലാവിധ ഭാഗ്യങ്ങളും നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഒരു വർഷം കൂടിയാണ് 2025. മനസ്സിൽ കഠിനമായ പ്രാർത്ഥന അത്യാവശ്യമാണ്. അതാണ് നിങ്ങൾക്ക് വേണ്ടുന്നത്. 2025 ഭാഗ്യങ്ങളൊക്കെ അനുകൂലമാണ് എങ്കിൽ പോലും നിങ്ങൾ കഠിനമായൊരു പ്രാർത്ഥന നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അല്പം മനക്കട്ടിയൊക്കെ തരണേ എന്ന് വേണം പ്രാർത്ഥിക്കാനായിട്ട്. മനസ്സിന് അല്പം കട്ടിക്കുറവുള്ളൊരു ചില സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു ഇതിന് മാറ്റം വരുന്നതായിരിക്കും. ഒരു ദൈവിക ശക്തിയുടെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് 2025 ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഈ ഒരു വരാൻ പോകുന്ന പുതുവർഷത്തിൽ സാധിക്കുന്നതാണ്. ഇപ്പോൾ വരുന്ന പുതുവർഷം 2025 ശനിദേവൻ്റെ അനുഗ്രഹം നിമിത്തം ഭാഗ്യം സിദ്ധിക്കാൻ പോകുന്ന 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നത്. ഇത് നമ്മൾ പൊതുവായിട്ടുള്ള നക്ഷത്രഫലമാണ് പറയുന്നത്. ഓരോ ആളുകളുടെയും ഗ്രഹനില അനുസരിച്ചും ജനിച്ച സമയത്തിൻ്റെയൊക്കെ അനുസരിച്ച് ഇത് മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ, ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തൊക്കെയാണ് പരിഹാരങ്ങൾ ചെയ്യേണ്ടത് എന്നതൊക്കെ അറിയണമെങ്കിൽ നിങ്ങളൊരു ജ്യോതിഷിയെ സമീപിക്കണം. അതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. ഇത് പൊതുവായിട്ടുള്ള 27 നക്ഷത്രക്കാരിൽ ആളുകളെക്കുറിച്ചും അവർ 2024 എന്തൊക്കെ ഫലങ്ങളാണ് അവർക്ക് സിദ്ധിക്കാൻ പോകുന്നതിനെക്കുറിച്ചുമാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾ അന്നദാനം നടത്താൻ പറഞ്ഞ ആളുകൾ, അതേപോലെ തന്നെ ശത്രുസംഹാര പൂജ നടത്താൻ പറഞ്ഞ ആളുകൾക്ക് ചെയ്യേണ്ടത് വളരെ ഉത്തമമായ ഒരു കാര്യമാണ്. കാരണം 2025 വളരെ ഭാഗ്യമായിട്ട് വരുന്ന ഒരു അവസരത്തിൽ നമ്മൾക്ക് ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില സമയത്ത് നമ്മൾക്ക് അനുഗ്രഹ സമയമാണെങ്കിൽ നമ്മുടെ ശത്രുക്കളെ ഭഗവാൻ തന്നെ നമ്മളിൽ നിന്ന് അകറ്റി മാറ്റുന്ന ഒരു സമയമാണ്. അപ്പോൾ ചില ശത്രുദോഷങ്ങളൊക്കെ ബാധിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നെങ്കിൽ അതിനെ നമ്മളായിട്ട് തരണം ചെയ്യേണ്ട കാര്യം കൂടിയുണ്ട്. ഭാഗ്യം അധികരിച്ചു വരുമ്പോൾ ദൈവത്തോട് കൂടുതൽ അടുക്കുക, അന്നദാനം നടത്തുക മഹാദാനമാണ്. 7 വർഷം 7 ജന്മത്തിലുണ്ടായ ആ ഒരു പാപകർമ്മങ്ങൾ ഒക്കെയും അതിനൊരു പരിഹാരമായി മാറുന്നതാണ്. അപ്പോൾ ഏറ്റവും നല്ലൊരു സമയമാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കൊക്കെയും ഒരു പരിഹാരം എന്നോണമാണ് പുതുവർഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്.